Hello, good evening. അപ്പോൾ എല്ലാവർക്കും VLV ഫാമിലിയുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ന്യൂസ് റിപ്പോർട്ട് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുമായിട്ട് ബേസ് ചെയ്ത് നമ്മൾ ശശിയായ ഒരു കഥ പറയാനാണ് ഞാൻ വന്നത്. അപ്പോൾ നമ്മൾ ആദ്യം വരുന്നതായിട്ട് കൂട്ടാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ ക്ലൈമറ്റ് മോശമായതുകൊണ്ട് അവൾക്ക് കണ്ണൂർ ഇറങ്ങാൻ പറ്റിയില്ല, കൊച്ചിയിലായിരുന്നു. ഇന്നലെ ഇവിടെ എത്തുന്നത് വരെ കൊച്ചിയിലായിരുന്നു. അവിടുന്ന് കണ്ണൂരേക്ക് അവർ കൊണ്ടുവിട്ടു പിന്നീട്. അതിന് ശേഷമാണ് ഇങ്ങോട്ട് എത്തിയത്. അപ്പോൾ ഞായറാഴ്ച പുലർച്ചെ എത്തേണ്ട ആൾ ഞായറാഴ്ച വൈകിട്ട് 6:30 7 മണി ആ ഒരു ടൈമിലാണ് എത്തിയത്. അപ്പോൾ നമ്മളിവിടുന്ന് പോയിട്ട് അപ്പോൾ ഇവൾ പോകുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാൻ മെസ്സേജ് അയച്ചതിന് ശേഷം ഉള്ളിലേക്ക് വന്നാൽ മതി, കുഞ്ഞൂട്ടനെയും കൊണ്ട് ഞാൻ പോകുമ്പോൾ കുഞ്ഞൂട്ടനെയും കൂട്ടാണ്ട് ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുഞ്ഞൂട്ടനും എല്ലാവരും ഇല്ലല്ലേ, അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുന്ന സമയമായതുകൊണ്ട് എല്ലാവരും ഉള്ളിലേക്ക് വരണ്ട, അവിടെ റിലാക്സ് ചെയ്തോ നിങ്ങൾ, എന്നിട്ട് ഞാൻ എത്തിയിട്ട് മെസ്സേജ് അയച്ചാൽ നിങ്ങൾ ഉള്ളിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോയിട്ടുണ്ടായിട്ടില്ല. നമ്മൾ ബോർഡർ വരെ പോയിട്ട് അവിടുന്ന് ഒരു ചായക്കട കണ്ടിട്ട് അവിടുന്ന് ചായയൊക്കെ കുടിച്ച് റിലാക്സ് ചെയ്യായിരുന്നു വണ്ടിയിൽ. അപ്പോഴാണ് ഇവൾ മെസ്സേജ് അയച്ചത്, കൊച്ചിയിലാണ് ഇങ്ങനെയുള്ളത്, ഇങ്ങനൊരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് കൊച്ചിയിലേ ഉള്ളത്, പിന്നെ ഇവിടെ നിന്ന് ഇനി എപ്പോഴാണ് പുറപ്പെടുക, ക്ലൈമറ്റ് ശരിയായിട്ടെന്നുള്ളതൊന്നും അറിയില്ല, അതുകൊണ്ട് പിന്നെ നിങ്ങളങ്ങനെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ തിരിച്ച് വന്നു. പിന്നെ അപ്പം നമ്മളവിടെ നിൽക്കാത്തത് നന്നായി. കാരണം എന്ന് വെച്ചാൽ അന്ന് വൈകിട്ട് 6:30 ഇവളിവിടെ വീട്ടിലെത്തുമ്പോൾ. അപ്പം നമ്മളെല്ലാവരും ടെൻഷനായി. കാരണം എന്ന് വെച്ചാൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം ഇത് ഇവളുടെ മാത്രം കാര്യമല്ല, അതിൽ യാത്ര ചെയ്ത 177 ആൾക്കാരുടെയും കാര്യമാണ്. അങ്ങനെയല്ല ഞാൻ പറയുന്നത്. എങ്കിലും ഞാൻ പോയി ശശിയായതുകൊണ്ട് ഞാൻ ആ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് വരുന്നതും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ നഷ്ടപ്പെട്ടു പോയി. അപ്പം ഞാൻ ഏതായാലും പോയിട്ട് ശശിയായിട്ട് തിരിച്ചു വരുന്ന വീഡിയോ ഞാൻ ഏതായാലും ഒന്ന് നമുക്കത് കണ്ടിട്ട് വരാം. അപ്പോൾ കൃത്യം 12 മണിയാകുമ്പം തന്നെ ഞാൻ റെഡിയായി കുഞ്ഞൂട്ടനെ റെഡിയാക്കിയിട്ട്, കുഞ്ഞൂട്ടൻ നല്ല ഉറക്കമായിരുന്നു ആ ഒരു ടൈം ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ പുറപ്പെട്ടു. വഴിനീളെ റോഡ് പണി ആയതുകൊണ്ട് അങ്ങനെ ഇങ്ങനെയും കളച്ചിട്ടും മാന്തിയിട്ടൊക്കെ ഇട്ടിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു. അപ്പോൾ മര്യാദയ്ക്കുള്ള ആ റോഡ് വലിയ മോശമില്ല, എന്നാലും ഒരു സൈഡിലേക്കൂടി കൂടി മാത്രം വണ്ടി പോകുന്ന ഒരു രീതിയായിരുന്നു. അപ്പുറത്തെ സൈഡിലേക്കൂടിയാണ് അങ്ങോട്ടേക്ക് പയ്യന്നൂർ ഭാഗത്തേക്ക് പോകുന്ന വണ്ടികളൊക്കെ പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് കുറേ കാഴ്ചകളൊന്നും അത്ര വ്യക്തമല്ല. എന്നാലും ഞാനും അമ്മയും വിനോദേട്ടനും കൂടിയാണ് പോയത്. കുഞ്ഞൂട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. കാറിലെത്തുമ്പം ഏകദേശം എഴുന്നേറ്റു. പിന്നെ വണ്ടിയൊക്കെ കണ്ട് അങ്ങനെ കുറച്ച് നേരം നിന്നു. പിന്നെ നല്ല ഉറക്കിൻ്റെ സമയമായതുകൊണ്ട് വീണ്ടും ഉറങ്ങി പിന്നെ എണീച്ചു. അങ്ങനെ അങ്ങനെയായിരുന്നു നിന്നത്. അപ്പം നല്ല നിലാവുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നല്ല മിന്നും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് നമ്മൾ പോകുന്ന സമയത്തുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ചു അങ്ങത്തോളം ഇങ്ങനെ തന്നെ ആയിരിക്കും. ജസ്റ്റ് ഇങ്ങനെ മഴ രണ്ട് മൂന്ന് സ്ഥലത്ത് ഇങ്ങനെ പാറിയിട്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തളിപ്പറമ്പ് വഴിയായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അങ്ങോട്ടേക്കും ഈ ഒരു അവസ്ഥ തന്നെയായിരിക്കും, ചെറുങ്ങനെ പാറലും ചെറിയ മിന്നുടിയും അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത്രയും മോശം ക്ലൈമറ്റ് ആയിരുന്നു അവിടെ നിന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ തിരിച്ചു വരേണ്ടി വരുമെന്നും. അങ്ങനെ നമ്മൾ സമയമാവാത്തതുകൊണ്ട് അവിടെ ഒരു ഷോപ്പിൽ നമ്മൾ ബോർഡറിൽ ഏകദേശം എത്തി. അവിടെ എത്തി ഞാനും ഏട്ടനും പിന്നെ ഡ്രൈവറും കൂടെ വന്ന് ഞാൻ കാപ്പി കുടിച്ചു. അവർ രണ്ടുപേരും ചായയും മൂന്ന് പഴംപൊരി വാങ്ങിയിട്ട് അതും കൂടെ കുടിച്ചു. അതിന് ശേഷം പിന്നെ കുഞ്ഞൂട്ടനെ എണീച്ചു വന്നിട്ട് കുഞ്ഞൂട്ടനെ കൂട്ടാനായിട്ട് ഏട്ടൻ പോയി. അങ്ങനെ കുഞ്ഞൂട്ടനെ കൂട്ടിക്കൊണ്ട് കുഞ്ഞൂട്ടന് കടിയും കാര്യങ്ങളൊന്നും കാണിച്ചിട്ട് കുഞ്ഞൂട്ടന് അതൊന്നും വേണ്ട, കുഞ്ഞൂട്ടന് ലേസാണ് വേണ്ടത്. അങ്ങനെ കുഞ്ഞൂട്ടന് ലേസ് മേടിച്ചു. പിന്നെ അമ്മക്ക് കാറിലേക്കൊരു ചായ മാത്രം മതി എന്നിട്ട് ചായ മേടിച്ചുകൊണ്ട് കൊടുത്തു. കുഞ്ഞൂട്ടൻ രണ്ടല്ല ഒരു ലേസ് മേടിച്ചിട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് തിന്നു. നല്ല അടിപൊളി വെറൈറ്റി കടീസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പഴംപൊരിയാണ് പക്ഷേ എടുത്തത്. അങ്ങനെ നമ്മൾ ആദുവിൻ്റെ കോള് വന്നതിന് ശേഷം നമ്മൾ തിരിച്ചു പോവുകയാണ്. അതായിരുന്നു അന്നത്തെ അവസ്ഥ.
അപ്പോൾ ഇന്നത്തതൊരു കുട്ടി വീഡിയോ ആണ്. പിന്നെ അങ്ങനെ പോയി ശശിയായി വന്നു എന്നുള്ളതും പിന്നെ ഇങ്ങനെ ഒരു സംഭവം നടന്നിരുന്നു എന്നുള്ളതും നിങ്ങളെ അറിയിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഏതായാലും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം ശശിയായ കാര്യം കൂടെ നിങ്ങളൊന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.